എൻ്റെ പേര് റഫീഖ് എന്നാണ്. ഞാൻ വടക്കാഞ്ചേരി, ഓട്ടുപാറ വടക്കാഞ്ചേരി നിന്നാണ് വരുന്നത്. നമ്മുടെ ആൾട്ടോ കാറാണ്. അതിവിടെ മുമ്പ് ഡീകാർബണൈസിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ തന്നെ ഓയിൽ ചേഞ്ച്, അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നല്ല സർവീസാണ്, അതുകൊണ്ടാണ് വീണ്ടും വന്നത്.
ടു വേ ക്ലീനിങ് ആണ് ചെയ്യുന്നത്. നമ്മൾ ലോവർ ലിമിറ്റ് ആണ് വണ്ടിയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എയർ ഫിൽറ്റർ വഴി നമ്മുടെ ഗ്യാസ് ഔട്ട്പുട്ട് കടത്തി വിടണം. ഈ ഗ്യാസ് ഔട്ട്പുട്ടാണ് നമ്മുടെ കരിനെ ഇളക്കാൻ സഹായിക്കുന്നത്. ഈ ഇളക്കി കൊണ്ടിരുന്ന കരിനെ നമ്മുടെ നോർമൽ ഫ്യൂവലിന്റെ ഒരു ടെമ്പറേച്ചർ കൊണ്ട് കത്തിക്കാൻ പ്രോപ്പറായിട്ട് പറ്റില്ല. അപ്പൊ അതിന്റെ ജ്വലനത്തിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഹൈഡ്രജൻ, ജെറ്റിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഫ്യൂവലാണിത്. അപ്പൊ ആ ഒരു ലിക്വിഡാണ് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുന്നത്. ഇതൊരു കെമിക്കൽ അല്ല, ഫ്യൂവൽ തന്നെയാണ്. അത് നമുക്ക് ഡീസലിനും ഫ്യൂവൽ നമ്മുടെ പെട്രോളിലായാലും അപ്ലൈ ചെയ്യാം. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇതിലിപ്പോ നമ്മുടെ വണ്ടിയുടെ സി സി, നമ്മുടെ വണ്ടിയുടെ ഓടി കിലോമീറ്റർ, അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്ന ഔട്ട്പുട്ട് പോവുക. അപ്പൊ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. സ്റ്റാർട്ട് കൊടുത്താൽ മതി. മുപ്പത് മിനിറ്റ് ആണ് നമുക്ക് ഈ വണ്ടിയുടെ ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഈ പ്രോസസ്സിങ്ങിന്റെ ടൈം വരുന്നത്. നമ്മളതിൽ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൈനസ് ആയി വരും. നമ്മുടെ ഈ ടൈമുകൾ മൈനസ് ആയി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വണ്ടി തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും.